ഇതൊക്കെ ഫെനിക്കറിയാം. ഫെനിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയോ? അവനറിയാം ഇതിന്റെ റീസൺ ഈ രാഹുലാണെന്നറിയാം. ഈ പറയുന്ന ഫെനി തന്നെയാണ് ഇപ്പൊ എന്നെ പറ്റിയിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവരെല്ലാരും ഒരേ കൂട്ടുകാരും കൂട്ടുകാരനെ ഇപ്പൊ രക്ഷിക്കേണ്ടത് അതിന്റെ അത്യാവശ്യമായതുകൊണ്ട് എനിക്കിത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. അങ്ങനെ രാഹുൽ പറഞ്ഞ അനുസരിച്ച് ഞാൻ നാട്ടിൽ വന്നു, ക്ലാരിറ്റി തരാമെന്ന് പറഞ്ഞു. ഞാൻ അടൂർക്ക് വരുമെന്ന് പറഞ്ഞപ്പോ രാഹുൽ ഇപ്പൊ ഇങ്ങോട്ട് വരരുത്, നമുക്ക് പാലക്കാട് വെച്ച് മീറ്റ് ചെയ്യാം, അമ്മ ചേച്ചി എല്ലാവരും തളർന്നിരിക്കുമെന്ന് പറഞ്ഞു. നീ അങ്ങനെ ചെയ്യരുത്, നമുക്ക് പാലക്കാട് വെച്ച് കാണാമെന്ന് രാഹുൽ ഇങ്ങനെ പറഞ്ഞു. രാഹുൽ ആ ഗ്യാപ്പിൽ ആ കിട്ടിയ സമയം കൊണ്ട് എന്നെ എന്തേരം മാനിപ്പുലേറ്റ് ചെയ്യാമോ അത്രയും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ രാഹുൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഓക്കെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ പിന്നീട് രാഹുൽ പാലക്കാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. രാഹുൽ ഒരു റീ എൻട്രി ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ രാഹുലിനെ കാണണം എന്ന് പറഞ്ഞപ്പോ രാഹുലിന് വീണ്ടും ഭയങ്കര അഹങ്കാരത്തോടെ, അതിന് മുന്നേ ഞാൻ അടൂര് വരും എന്നൊക്കെ പറയുമ്പം ഞാൻ എല്ലാവരും വീഴ്ത്തി, എന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുവാണ്, എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, ഞാനിത് ഒരുപക്ഷെ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആള് എന്നോട് ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ അങ്ങനെ തന്നെ കാണെങ്കിൽ നീ ഫെനിയായിട്ട് കോർഡിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിനൊക്കെ ഫെനിയുടെ ആവശ്യമില്ല, നീ ഒരു സമയം പറയുവാണെങ്കിൽ ഞാൻ കാണാൻ വരാം, ഒരു ഡേറ്റും സമയം വരുവാണെങ്കിൽ. പക്ഷെ എനിക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടണം, എനിക്കറിയണം എന്നെ പോലെ ഇനിയും സ്ത്രീകളുണ്ടോ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ എന്ന് എനിക്കറിയണം, എന്നെ എന്തിനാണ് ഇത്രയും നാള് ഇതിനകത്ത് കൊണ്ടിട്ട് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തതെന്ന് എനിക്കറിയണം. കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റെസ്പോണ്ട് ചെയ്യും, നടന്ന കാര്യങ്ങൾ A to Z ഞാൻ എല്ലാവരോടും ഞാൻ തുറന്ന് പറയും എന്ന് പറഞ്ഞതിന്റെ ബാക്കിയായിട്ടുള്ള ഭീഷണികളാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോ രാഹുല് ഫെനിയായിട്ട് കോണ്ടാക്ട് ചെയ്യണം, നീ ആ വഴി എന്നെ കണ്ടാ മതി എന്നൊരു വാശി പിടിച്ചത് ഈ രാഹുൽ തന്നെയാണ്. അപ്പോ ഞാൻ പറയുന്നുണ്ട് ഈ കാര്യം സംസാരിക്കാൻ എനിക്ക് ഫെനിയോട് ഇതിനുവേണ്ടി മിണ്ടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ എന്നെ ഇൻസിസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ കാണണമെങ്കിൽ ഫെനിയായിട്ട് സംസാരിക്കുക, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് രാഹുലിന്റെ ഒരു രീതിയുണ്ട്, ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കില്ല, അതാണ് അയാളുടെ രീതി. അപ്പൊ അത് രാഹുൽ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഫെനിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ ഫെനി ഈ പറഞ്ഞ ഫെനി തന്നെ ഫെനിയുടെ പോസ്റ്റിൽ പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ നിൽക്കുന്ന എന്നെയാണ് ഇവര് രണ്ടുപേരും കൂടെ ഒഴിവാക്കാൻ നോക്കുന്നത്. ഞാൻ ചോദിക്കുന്നവർക്കുള്ള മറുപടി ഇല്ല, എപ്പോഴാണ് എങ്ങോട്ടാണ് വരേണ്ടത്, ഏത് ഡേറ്റിലാണ് വരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒഴിഞ്ഞു മാറുവാന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഈ ഫെനി എൻ്റെ അടുത്ത് പറഞ്ഞു, രാഹുലേട്ടൻ പറഞ്ഞു ഓഫീസിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഓഫീസ് പറ്റില്ല, അത് പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർക്ക് ആക്സസ് ഉള്ള സ്ഥലമാണ്, മീഡിയ ഉണ്ട്, പിന്നെ വേറെ പാർട്ടീസിന് അവിടെ അന്നേരം എന്ത് പ്രൊട്ടസ്റ്റ് ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു രാഹുലിന്റെ ഓഫീസിൽ. അപ്പോൾ വേറെ പാർട്ടിക്കാർക്ക് ആക്സസ് ഉണ്ട്, പബ്ലിക്കിന് ആക്സസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ I need time, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇയാളായിട്ട് സംസാരിക്കണം. രാഹുലിന് ഒരു രീതിയുണ്ട്. രാഹുൽ എനിക്ക് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞാൽ ആൾ ഇറങ്ങി ഓടുന്നൊരു സ്വഭാവം കൂടിയുണ്ട്. അപ്പൊ നിങ്ങളെ ചാറ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇറങ്ങി ഓടാൻ പറ്റില്ല, എനിക്ക് ഇത്ര സമയമാണെന്ന് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് സേഫ് ആയിട്ടൊരു സ്ഥലം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രാഹുലിനെ കാണാൻ വരും എന്ന് പറയുമ്പോൾ ഞാൻ രാഹുലിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്റെ സൈഡിൽ നിന്ന് ഞാൻ ആരെങ്കിലും കൊണ്ടുവരും, രാഹുലിന്റെ സൈഡിൽ നിന്ന് രാഹുലിന്റെ അമ്മയോ ചേച്ചിയോ കുറച്ച് ഫ്രണ്ട്സിന്റെ പേരുണ്ട്, അത്രയും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫെനി എങ്കിൽ ഫെനി ആരെങ്കിലും കൊണ്ടുപോകും. ഫെനി ആണെങ്കിൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്ന് ഞാൻ രാഹുലിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഫെനി, ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, ഞാൻ വരുമ്പോ എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് എന്റെ കൂടെ കാണും, അപ്പൊ രാഹുലിന്റെ കൂടെ നീ വരണം, നീ വരുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, പിന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് നിന്നെ ഒന്ന് കാണുകയും കൂടി ചെയ്യാലോ എന്ന് ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ ഈ സേഫ് പ്ലേസ് വേണമെന്ന് പറയുന്നുണ്ട് ഇവരായിട്ട്. അതൊക്കെയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഈ തലയും വാലുമില്ലാത്ത കുറച്ച് ചാറ്റുകൾ മാത്രം പുറത്ത് വിട്ട് എന്നെ പീഡിപ്പിച്ച ഒരാളെ വീണ്ടും എനിക്ക് 3-4 മണിക്കൂർ കാണണമെന്ന് പറയുമ്പോൾ എന്നെ സ്ലട്ട് ഷെയിം ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് അത് പുറത്തു വിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. 3-4 മണിക്കൂർ കാണുമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് I need closure, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ള സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. മറ്റെവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും കുഴപ്പമില്ല. Because ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എന്റെ കൂടെ ആൾക്കാരുണ്ട്, അവിടുന്ന് ആൾക്കാരെ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ 3-4 മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും. പിന്നീട് ഇവര് ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി എനിക്ക് മനസ്സിലായി ഇവര് ഒഴിവാക്കുവാണ്. പറഞ്ഞിട്ട് ചെല്ലുവാണെങ്കിൽ രാഹുൽ മുങ്ങും എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് രാഹുലിനോട് പറയാതെയാണ് ഞാൻ പാലക്കാട് ചെല്ലുന്നത്. അപ്പൊ പാലക്കാട് ചെന്നപ്പോ രാഹുൽ ചെയ്തത്, ആള് എന്നെ കോൾ എടുക്കാതെ രാഹുലിന്റെ സ്റ്റാഫിനെ കൊണ്ട്, ഫസലുണ്ട് ആലിവിനുണ്ട്, അവരെ കൊണ്ട് ഇങ്ങനെ മാറി മാറി സംസാരിപ്പിച്ച്, ചേച്ചി ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയാണ്, രാഹുലേട്ടനോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ കർണാടകയിലാണ്, മാത്തൂരാണ്, ഞങ്ങളുടെ അവസ്ഥ ചേച്ചിയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ ചേച്ചി ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ എന്നെ പാലക്കാട് തന്നെ ഇട്ട് ഞാൻ കറങ്ങുമായിരുന്നു ഇവര് പറയുന്നതനുസരിച്ച്. ചേച്ചി ഞങ്ങളിപ്പോ ടൗണിൽ വരും, ഞങ്ങൾ അവിടെ വരും, ഞങ്ങൾ എവിടെ വരും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ലൊക്കേഷനിലോട്ട് പോകും. അങ്ങനെ രാഹുലിനെ എനിക്ക് കാണാൻ പറ്റിയില്ല. നെക്സ്റ്റ് ഡേ രാഹുൽ എനിക്ക് മനസ്സിലായി രാഹുൽ എനിക്ക് ക്ലാരിറ്റി തരാൻ രാഹുലിന് ഉദ്ദേശമില്ല, ക്ലോഷർ തരാൻ ഉദ്ദേശമില്ല, എന്നെ വീണ്ടും ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതാണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ രാഹുലിനോട് പറഞ്ഞു, രാഹുലെ എനിക്ക് കൃത്യം ക്ലാരിറ്റി കിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാലും പിന്നെ പറഞ്ഞു ഞാൻ റെസ്പോണ്ട് ചെയ്യും, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രാഹുൽ എന്നെ വീണ്ടും, രാഹുൽ ഭീഷണി, രാഹുലിന്റെ സ്ഥിരം പരിപാടിയാണ്. രാഹുൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇത്രയും ട്രോമ തരുന്ന ഒരാളുടെ അടുത്തോട്ട് നമ്മൾ വീണ്ടും എത്തുന്നതിന്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ട്രോമ ബോണ്ട് എന്താണെന്ന് അറിയണം, ഒരു നാർസിസിസ്റ്റ് എന്താണെന്ന് അറിയണം. നമ്മൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ട്രോമ കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ഇമോഷണൽ പ്രശ്നങ്ങളും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ എല്ലാവരും മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ ഒരു ഭീഷണി കൂടെ ആയി കഴിയുമ്പോൾ നമുക്കത് ഭീഷണിയാണോ സ്നേഹമാണോ എന്ന് പോലും മനസ്സിലാകാതെയാണ് നമ്മൾ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ രാഹുൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിന് പുറകിൽ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള സംസാരമാണ് ഈ ഒരു ഐഡിയയും കിട്ടാതെ തലയും വാലുമില്ലാതെ ഫെനിനെ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോ ഞാൻ ഒത്തിരി ആലോചിച്ച് ഇതിൽ ഞാനിങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് വരുമ്പം ഇനി ഇത്ര ആത്മഹത്യ ചെയ്യപ്പെടും, സംശയം ഉണ്ടാകും, മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ വരുമുണ്ട്, ഇതെല്ലാം ഇതിനപ്പുറം കേൾക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ റെസ്പോണ്ട് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ വന്ന രണ്ട് കുട്ടികൾക്കും ഈ അവസ്ഥ ഉണ്ടാകത്തില്ല എന്ന്. അപ്പൊ ഞാൻ ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.